നമസ്കാരം. നരേന്ദ്രമോദിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയും വീണ്ടും ആവർത്തിച്ച് പലവിധ ആരോപണങ്ങളുമായി ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് kejriwal. പക്ഷേ ഈ ആരോപണങ്ങളൊക്കെ അദ്ദേഹം വീണ്ടും ഉന്നയിക്കുന്നത് സ്വാതി മലിവാൾ വിഷയത്തിൽ സംഭവത്തിൻ്റെ മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടാനാണെന്നും ആം ആദ്മിക്ക് കനത്ത തിരിച്ചടിയായിരിക്കുന്ന ഈ വിഷയം വീണ്ടും ചർച്ചയാക്കാതിരിക്കാൻ വേണ്ടിയുള്ള അരവിന്ദ് കെജ്രിവാളിൻ്റെ ചില നീക്കങ്ങളാണ് ഇതെന്നുമാണ് ബി ജെ പി പ്രതികരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത വർഷം വിരമിക്കുമെന്ന് ഇപ്പോൾ അദ്ദേഹം ആവർത്തിച്ചിരിക്കുന്നു. അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണ് നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത്. എന്നാൽ ബി ജെ പിയിലെ മറ്റ് അംഗങ്ങൾക്ക് ഇതിൽ എതിർപ്പുണ്ടെന്നും അരവിന്ദ് kejriwal വ്യക്തമാക്കി. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അരവിന്ദ് kejriwal. അമിത്ഷായും മറ്റ് പലരും പറഞ്ഞിരുന്നു മോദി വിരമിക്കില്ലെന്ന്. എന്നാൽ വിരമിക്കരുതെന്ന് പ്രധാനമന്ത്രിയോടുള്ള അവരുടെ അഭ്യർത്ഥനയായിരുന്നു അത്. ഇക്കാര്യം മോദി സ്ഥിരീകരിച്ചിട്ടില്ല. ഞാൻ വിരമിക്കില്ലെന്നും ഈ നിയമം എനിക്ക് ബാധകമല്ലെന്നും മോദിജി പറഞ്ഞാൽ ഞാൻ അത് വിശ്വസിക്കും. മറ്റ് നേതാക്കൾ ആവർത്തിച്ച് പറഞ്ഞിട്ടും മോദി ഒരക്ഷരം ഈ വിഷയത്തിൽ മിണ്ടാത്തതിനർത്ഥം അടുത്ത വർഷം അദ്ദേഹം വിരമിക്കും എന്ന് തന്നെയാണ് എന്നാണ് അരവിന്ദ് kejriwal പറയുന്നത്. വളരെ വൃത്തികെട്ട ഒരു പിന്തുടർച്ചാവകാശ പോരാട്ടമാണ് ബി ജെ പിക്കുള്ളിൽ നടക്കുന്നത്. അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കണം എന്നാണ് മോദി ആഗ്രഹിക്കുന്നത്. ബി ജെ പിയിലെ ബാക്കിയുള്ളവർക്ക് ഇത് സ്വീകാര്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം ഏകാധിപത്യത്തിലേക്കാണ് നീങ്ങുന്നത് എന്നും kejriwal കുറ്റപ്പെടുത്തി. രാജ്യം വളരെ ദുഷ്കരമായ സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ആദ്യം പതുക്കെ, ഇപ്പോൾ വളരെ വേഗത്തിൽ രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങുകയാണ്. മോദി സർക്കാർ ആദ്യം ഹേമന്ത് സോറനെയും പിന്നെ എന്നെയും അറസ്റ്റ് ചെയ്തു. കെജ്രിവാളിനെ കള്ളക്കേസിൽ കുടുക്കിയാൽ ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം എന്ന സന്ദേശമാണ് എന്നെ അറസ്റ്റ് ചെയ്തതിലൂടെ അവർ രാ അവർ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്നത്. അതിനാൽ അവരെ ഭയക്കണം. ഇത് ഏകാധിപത്യത്തിൻ്റെ അടയാളങ്ങളാണ്. ഒരു തരത്തിൽ ഇത് സ്വാതന്ത്ര്യ സമരം പോലെയാണ്. ഇന്ന് എന്നെ പ്രചോദിപ്പിക്കുന്ന പലരും അന്ന് ദീർഘകാലം ജയിലിൽ കഴിഞ്ഞവരാണ്. ഞാൻ അഴിമതിക്കാരനായതുകൊണ്ടും മനീഷ് സിസോദിയ തെറ്റ് ചെയ്തതുകൊണ്ടുമല്ല ജയിലിലായത്. രാജ്യത്തെ രക്ഷിക്കാനാണ് ഞാൻ ജയിലിൽ പോയത്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി ആളുകൾ ദീർഘകാലം ജയിലിൽ കഴിഞ്ഞതുപോലെ ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാൻ ഞങ്ങൾ ജയിലിലേക്ക് പോയി. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ ഒരുക്കമാണെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ സമരത്തിൻ്റെ ഭാഗമാണിത് എന്നും അരവിന്ദ് kejriwal വ്യക്തമാക്കി. മോദിയുടെ അടുത്ത ലക്ഷ്യം പിണറായി വിജയനും മമതാ ബാനർജിയുമാണെന്നും kejriwal പറഞ്ഞു. താനൊരിക്കലും മുഖ്യമന്ത്രി കസേരയോ പദവിയോ മോഹിച്ചിട്ടില്ല എന്നും kejriwal പറയുന്നു. ഇന്ന് ഞാൻ രാജിവെച്ചാൽ നാളെ മമതാ ബാനർജിയുടെയും പിണറായി വിജയന്റെയും സർക്കാരുകളെ അവർ താഴെയിറക്കും. ബി ജെ പി എവിടെ തോറ്റാലും മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് സർക്കാരിനെ താഴെയിറക്കാം. ഇതിനെതിരെ പോരാട്ടം നടത്തേണ്ടതുണ്ട്. അവർ ജനാധിപത്യത്തെ ജയിലിലടച്ചാൽ ജനാധിപത്യം ജയിലിൽ നിന്ന് തിരിച്ചു വരുമെന്നും kejriwal വ്യക്തമാക്കി. ഇക്കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇതിനു മുൻപ് പറഞ്ഞതാണെങ്കിലും ഇപ്പോൾ മാധ്യമശ്രദ്ധയിൽ ഇതൊക്കെ കൊണ്ടുവന്ന് സ്വാതി മലിവാൾ വിഷയത്തിൽ നിന്ന് മാധ്യമ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് ബി ജെ പി നേതാക്കൾ ആരോപിക്കുന്നു. ബി ജെ പിക്കെതിരെയും മോദിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയും ഇത്തരം വാഗ്വാദങ്ങൾ മുഴക്കിക്കൊണ്ട് അരവിന്ദ് kejriwal എങ്ങുമെത്തില്ലെന്ന് ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കുന്നു. ബി ജെ പി അവരുടെ ഔദ്യോഗിക പേജുകളിലൂടെയുമൊക്കെ ഇതിനെതിരെ ശക്തമായ പ്രതികരണം നടത്തുന്നുണ്ട്. kejriwal അല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പാർട്ടിയാണ്, പാർട്ടി പ്രവർത്തകരാണ്, മുതിർന്ന നേതാക്കളാണ്, രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്. അല്ലാതെ kejriwal പറയുന്നത് പോലെ അല്ല കാര്യങ്ങളെന്നും kejriwal സർക്കാരിനെയും രാജ്യത്തെയും അപകീർത്തിപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് ഇത്തരം വാക്കുകളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നായിരുന്നു ബി ജെ പിയുടെ പ്രതികരണം.